നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വിശപ്പിനെ പറ്റിയാണ്. പക്ഷെ ഒരു മിനിറ്റ്, നമ്മൾ സാധാരണ പറയുന്ന ആ വയറിന്റെ വിശപ്പല്ല കേട്ടോ ഇത്. അതിനേക്കാൾ എത്രയോ വലുതായ ഒന്നാണ് ആത്മാവിന്റെ വിശപ്പ്. അതെന്താണെന്ന് നമുക്ക് സ്വാമി വിവേകാനന്ദന്റെ ജീവിതത്തിലെ വളരെ ലളിതമായ പക്ഷേ നമ്മളെ ഒരുപാട് ചിന്തിപ്പിക്കുന്ന ഒരു കൊച്ചു കഥയിലൂടെ മനസ്സിലാക്കാം. അപ്പോ കഥ തുടങ്ങുന്നത് അമേരിക്കയിൽ വെച്ചാണ്. സ്വാമി വിവേകാനന്ദൻ അവിടെ താമസിക്കുന്ന സമയം. അദ്ദേഹം തനിക്കുള്ള ഭക്ഷണം പലപ്പോഴും ഒറ്റയ്ക്ക് തന്നെയായിരുന്നു ഉണ്ടാക്കിയിരുന്നത്. ഒന്ന് ആലോചിച്ചു നോക്കൂ, എത്ര ലളിതമായൊരു കാഴ്ചയാണല്ലേ! ലോകമറിയുന്ന ഒരു ആത്മീയ നേതാവ് തനിക്ക് വേണ്ടി സ്വയം ഭക്ഷണം പാകം ചെയ്യുന്നു. അങ്ങനെ അദ്ദേഹം ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ തുടങ്ങാൻ പോവുകയായിരുന്നു. അപ്പോഴാണ് കഥയിൽ ഒരു ട്വിസ്റ്റ് വരുന്നത്. എവിടെ നിന്നോ വിശന്ന് തളർന്ന കുറച്ചു കുട്ടികൾ അദ്ദേഹത്തിന്റെ മുന്നിലെത്തി. അവരുടെ കണ്ണുകളിൽ വിശപ്പിന്റെ ആ ഒരു ദൈന്യത ശരിക്കും കാണാമായിരുന്നു. ആ നിമിഷം, ആ സാധാരണ നിമിഷം ഒരു വലിയ പരീക്ഷണമായി മാറുകയായിരുന്നു. സ്വാമി വിവേകാനന്ദൻ പിന്നെ രണ്ടാമതെന്ന് ചിന്തിച്ചില്ല. ഒരു നിമിഷം പോലും മടിച്ചു നിന്നില്ല. താൻ കഴിക്കാനായി എടുത്തുവെച്ച ആ ഭക്ഷണം മുഴുവനും ഒരു തരി പോലും ബാക്കി വെക്കാതെ ആ കുട്ടികൾക്ക് വിളമ്പിക്കൊടുത്തു. എത്ര പെട്ടെന്നായിരുന്നു, എത്ര നിസ്വാർത്ഥമായിരുന്നു ആ പ്രവൃത്തി! എന്നാൽ അതിലെ ഏറ്റവും അത്ഭുതപ്പെടുത്തുന്ന കാര്യം അതല്ല. തന്റെ ഭക്ഷണം നഷ്ടപ്പെട്ടല്ലോ എന്നോർത്ത് അദ്ദേഹത്തിന് ഒരു വിഷമവും തോന്നിയില്ല. പകരം ആ കുട്ടികളുടെ വിശപ്പ് മാറിയപ്പോ സ്വാമിജിയുടെ മനസ്സാണ് നിറഞ്ഞത്. അദ്ദേഹത്തിന് അതുവരെ കിട്ടാത്തൊരു തരം സന്തോഷവും സമാധാനവും ആ നിമിഷം അനുഭവിക്കാൻ പറ്റി. ഈ സംഭവങ്ങളൊക്കെ കുറച്ചപ്പുറത്ത് നിന്ന് ഒരു അമേരിക്കൻ സ്ത്രീ കാണുന്നുണ്ടായിരുന്നു. അവർക്ക് ഒരുപക്ഷെ ഇത് കണ്ടിട്ട് വലിയ അത്ഭുതം തോന്നിയിരിക്കാം. നമ്മളൊക്കെ ആണെങ്കിൽ ഒരുപക്ഷെ ചിന്തിച്ചേക്കാവുന്ന ചില സംശയങ്ങളൊക്കെ ആ സ്ത്രീയുടെ മനസ്സിലും വന്നിട്ടുണ്ടാവും. ആ സ്ത്രീക്ക് തന്റെ ആകാംക്ഷ അടക്കാനായില്ല. അവർ നേരെ സ്വാമിജിയുടെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് വളരെ വിനയത്തോടെ ചോദിച്ചു, അങ്ങ് ക്ഷമിക്കണം, നിങ്ങൾ വിശന്നിരിക്കുകയാണെന്ന് എനിക്കറിയാം. എന്നിട്ടും എന്തിനാണ് നിങ്ങൾക്കായി ഉണ്ടാക്കിയ ഭക്ഷണം മുഴുവൻ ഈ കുട്ടികൾക്ക് കൊടുത്തത്? ഈയൊരു ചോദ്യമാണ് ഈ കഥയുടെ ഹൃദയം. സ്വാമിജി പറഞ്ഞ ആ മറുപടി ശരിക്കും മനസ്സിലാകണമെങ്കിൽ നമ്മൾ ഈ രണ്ടു തരം വിശപ്പുകളെക്കുറിച്ച് ഒന്ന് ചിന്തിക്കണം. ഒന്ന്, നമുക്കെല്ലാവർക്കും അറിയുന്ന വയറിന്റെ വിശപ്പ്. അത് ശാരീരികമാണ്, ഭക്ഷണം കഴിക്കുമ്പോൾ അത് മാറും. എന്നാൽ രണ്ടാമതൊന്നുണ്ട്, അതിനേക്കാൾ എത്രയോ ശക്തമായ നമ്മുടെ ആത്മാവിന്റെ വിശപ്പ്. അതൊരു ആത്മീയ ആവശ്യമാണ്. അത് മാറണമെങ്കിൽ സ്നേഹവും കരുണയും പോലുള്ള കാര്യങ്ങൾ വേണം. ആ സ്ത്രീയുടെ ചോദ്യത്തിന് സ്വാമി വിവേകാനന്ദൻ നൽകിയ മറുപടി വളരെ ലളിതമായിരുന്നു, പക്ഷേ അതിശക്തമായിരുന്നു. അദ്ദേഹം പറഞ്ഞു, അമ്മേ, വയറിന്റെ വിശപ്പിനേക്കാൾ എത്രയോ വലുതാണ് ആത്മാവിന്റെ വിശപ്പ്. നോക്കൂ, ഈ ഒരൊറ്റ വാചകത്തിൽ എത്ര വലിയൊരു തത്വമാണ് അദ്ദേഹം ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്.
അദ്ദേഹം അത് കുറച്ചുകൂടി വിശദീകരിച്ചു. ഞാൻ ആ ഭക്ഷണം അവർക്ക് കൊടുത്തത് എന്റെ സ്വന്തം ആത്മാവിന്റെ സന്തോഷത്തിനു വേണ്ടിയായിരുന്നു. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ആ പാവം കുട്ടികൾ വിശന്ന് കരയുന്നത് കണ്ടുകൊണ്ട് എനിക്കെങ്ങനെ സമാധാനമായി ഭക്ഷണം കഴിക്കാൻ പറ്റും? അങ്ങനെ കഴിച്ചിരുന്നെങ്കിൽ എന്റെ മനസ്സ് നീറിപ്പോയേനെ. പക്ഷേ അവർക്കാ ഭക്ഷണം കൊടുത്തപ്പോ എനിക്ക് കിട്ടിയൊരു സമാധാനമുണ്ട്. ആ സമാധാനം എന്റെ വയറ്റിലെ വിശപ്പിനെ ഇല്ലാതാക്കി. അതായത് നമ്മുടെ മനസ്സിന് പൂർണ്ണ സംതൃപ്തി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ശരീരത്തിന്റെ ചെറിയ ചെറിയ ആവശ്യങ്ങൾക്കൊന്നും ഒരു പ്രസക്തിയും ഉണ്ടാവില്ല. സ്വാമിജിയുടെ ഈ വാക്കുകൾ കേട്ടപ്പോൾ ആ അമേരിക്കൻ സ്ത്രീയുടെ എല്ലാ സംശയങ്ങളും അതോടെ മാറി. അവർക്ക് മനസ്സിലായി, താൻ കേട്ടത് വെറുമൊരു മറുപടിയല്ല, അതിനുമപ്പുറം വലിയൊരു ജീവിത സത്യമാണെന്ന്. ആ ജ്ഞാനത്തിനു മുന്നിൽ അവർ അറിയാതെ തന്നെ ബഹുമാനത്തോടെ തലകുനിച്ചുപോയി. അപ്പോൾ ഈ കഥ നമ്മളോട് പറയുന്ന ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് വെച്ചാൽ, യഥാർത്ഥ സന്തോഷമെന്ന് പറയുന്നത് പുറത്തുനിന്നും കിട്ടുന്ന ഒന്നല്ല, അത് നമ്മുടെ ഉള്ളിൽ നിന്ന് വരേണ്ടതാണ്. മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ നിസ്വാർത്ഥമായി എന്തെങ്കിലും ചെയ്യുമ്പോൾ കിട്ടുന്ന ആ ഒരു മനസ്സമാധാനമില്ലേ, അത് തന്നെയാണ് യഥാർത്ഥ സംതൃപ്തി. ഈ കഥ ഇവിടെ തീരുമ്പോൾ അത് നമ്മുടെ ഓരോരുത്തരുടെയും മുന്നിലേക്ക് ഒരു ചോദ്യം വെക്കുന്നുണ്ട്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് ഏതു വിശപ്പിനാണ്? നമ്മുടെ ശരീരത്തിന്റെ വിശപ്പിനോ അതോ നമ്മുടെ ആത്മാവിന്റെ വിശപ്പിനോ? ഒന്ന് ആത്മാർത്ഥമായി ആലോചിച്ചു നോക്കൂ. നിങ്ങളുടെ ആത്മാവ് യഥാർത്ഥത്തിലെ എന്തിനു വേണ്ടിയാണ് വിശക്കുന്നത്?